عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه الفائزين. أما بعد. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, മുഹിബീങ്ങളെ, SHAMEEME MADEENA അതിൻ്റെ കുടുംബങ്ങളെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അള്ളാഹു നല്ല സുഖവും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ക്ലാസ് മുടങ്ങാതെ കേൾക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. SHAMEEME MADEENA അതിൻ്റെ മുഹിബീങ്ങൾ ക്ലാസ് കാണുന്നവരുണ്ട്, മറ്റുള്ളവരിലേക്ക് കേൾക്കും എത്തിക്കുന്നവരുണ്ട്, കമൻറ്റിലൂടെ ഒരുപാട് സന്തോഷങ്ങൾ പറയുന്നുണ്ട്, ദുബായിൽ ഞങ്ങളെ ചേർക്കണമെന്ന് പറയുന്നവരുണ്ട്. എല്ലാവർക്കും അള്ളാഹു ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ പവിത്രമാകുന്ന സഫർ മാസത്തിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. ആദ്യത്തെ വെള്ളിയാഴ്ച രാത്രിയാണ് നമ്മളിലേക്ക് കയറി വരുന്നത്. സഫർ മാസത്തിൽ കല്യാണമുണ്ടെങ്കിൽ അതിനെ മാറ്റിവെക്കണം. നഹ്സുള്ള ദിവസത്തിൽ ചെയ്യാൻ വേണ്ടി പാടില്ല. അല്ല, നഹ്സ് എന്നുള്ളത് ഉണ്ടോ ഇല്ലേ? അല്ല, അങ്ങനെ നോക്കണോ? ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്? ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി ഇമാം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ, ബഹുമാനപ്പെട്ട ഇമാം ത്വബ്റാനി ഇമാം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, ആ ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ് നിവേദനം. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായിരുന്നു, യഖൂൽ അവിടുന്ന് പറയുമായിരുന്നു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ യൗമിസ് സൂഅ, മോശമായ ദിവസങ്ങൾ, ചീത്തയായ ദിവസങ്ങളെ തൊട്ട് ഞാൻ നിന്നോട് കാവൽ തേടുന്നു അല്ലാഹ്. വമിൻ ലൈലത്തി സൂ, മോശമായ ചീത്തയായ രാത്രിയും, വമിൻ സാഅത്തി സൗ, ചീത്തയാകുന്ന സമയങ്ങളെ തൊട്ട് ചില സമയങ്ങൾ അങ്ങനെ ഉണ്ടായാൽ അപകടം വരാൻ വേണ്ടി സാധ്യതയുണ്ട്. വമിൻ സ്വായിബി സൗ, ചീത്തയായ കൂട്ടുകാരെ തൊട്ടും ചീത്തയായ അയൽവാസിനെ തൊട്ടും ഞാൻ നിന്നോട് അഭയം തേടുന്നു അല്ലാ. ഈ ഹദീസിന്റെ വെളിച്ചത്തിൽ ഒരുപാട് ഇമാമിങ്ങൾ പറയുന്നുണ്ട് നഹ്സ് എന്നുള്ളത് ഉണ്ട്. അപ്പൊ സഫർ മാസത്തിൽ കല്യാണമുണ്ടെങ്കിൽ അതിനെ മാറ്റിവെക്കണമെന്ന് പറയുന്നുണ്ട്. അത് ശരിയാണോ? സഫർ മാസത്തിലല്ല കല്യാണത്തിന് പറ്റിയ മാസം, അത് റബീഉൽ അവ്വൽ മാസമാണെന്ന് പറയുന്നുണ്ട്. അതിന്റെ യാഥാർത്ഥ്യം എന്താണ്? സഫർ മാസത്തിൽ ഒരു കല്യാണമോ യാത്രയോ ഉണ്ടായാൽ അവനിക്ക് അപകടമുണ്ടാവും എന്നുള്ള തെറ്റിദ്ധാരണ, അങ്ങനെയുള്ള ഒരു വിശ്വാസം കൊണ്ട് നടക്കുന്നവരുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട ഇമാമിങ്ങളും അതിനെ വിശദീകരിക്കുന്നുണ്ട്.
ഫീ ശവ്വാൽ, ശവ്വാൽ മാസത്തിലാണ് വിവാഹം ചെയ്യൽ സുന്നത്ത്. വഫീ സഫറിൻ, സഫറിലും സുന്നത്താണ്. ലിയന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തീർച്ചയായിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തസവ്വജ ആയിഷ, ബഹുമാനപ്പെട്ട ആയിഷ ഉമ്മാനെ അള്ളാഹുവിന്റെ റസൂൽ വിവാഹം ചെയ്തത് ശവ്വാൽ മാസത്തിലാണ്. എന്നാൽ അവിടുത്തെ മകളാകുന്ന ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ അലിയാ തങ്ങൾക്ക് കെട്ടിച്ചു കൊടുത്തത് അത് സഫർ മാസത്തിലാണ്. നിഹായത്തുസൈൻ എന്നുള്ള കിതാബിൽ കാണാം. പ്രിയപ്പെട്ടവരെ, കല്യാണത്തേക്ക് കല്യാണം ചെയ്യുന്നതിന് വിരോധമില്ല. ചില ദിവസങ്ങളുണ്ട് സഫർ മാസത്തിൽ, അതെല്ലാ മാസങ്ങളിലുമുണ്ട്. അറബി മാസത്തിലാണ് ഞാൻ പറയുന്നത്. ആ മാസത്തിനെ ഒന്ന് മാറ്റിവെക്കൽ നല്ലതാണ്. ഇനി നഹ്സുള്ള ദിവസത്തിൽ ചെയ്യാൻ വേണ്ടി പാടുണ്ടോ പാടില്ലേ, ഇൻഷാ അല്ലാഹ് അത് പറയാം. ഏതാണ് സഫർ മാസത്തിലുള്ള നഹ്സുകൾ ഒന്ന് നമുക്ക് മനസ്സിലാക്കാം. സഫർ അഞ്ച്, സഫർ മൂന്ന്, അഞ്ച്, പതിമൂന്ന്, പതിനാറ്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയെട്ട്. ഇത് സഫറിലെ നഹ്സുള്ള ദിവസങ്ങളാണ്. സഫർ മാസം മുഴുവനും നഹ്സല്ല, അങ്ങനെ പറയരുത്. അറബി മാസത്തിൻ്റെ കണക്കാണ് ഞാൻ പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ നഹ്സുള്ള ദിവസത്തിൽ തുടങ്ങാൻ വേണ്ടി പറ്റുമോ, കല്യാണം പറ്റുമോ, ഡേറ്റെല്ലാം ഫിക്സ് ആക്കിയിട്ടുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, സൗകര്യമുണ്ടെങ്കിൽ സാവധാനത്തിൽ ചെയ്യുന്ന കാര്യമാണെങ്കിൽ പറ്റുമെങ്കിൽ ആ നഹ്സുള്ള ദിവസത്തിനെ മാറ്റിവെക്കൽ എന്താണ് നല്ലതാണ് മറ്റു ദിവസത്തിലേക്ക്. ഇനി ഒരു ഓപ്പറേഷനം അല്ലെങ്കിൽ യാത്ര പോവൽ അല്ലെങ്കിൽ വേറെന്തെങ്കിലും ആയി നോക്കുമ്പോൾ നഹ്സുള്ള ദിവസത്തിൽ വന്ന് ഒരു പ്രശ്നവുമില്ല, തവക്കൽതു അലല്ലാഹ്. എന്നാൽ ഈ ഒരു ദുആ ചെയ്യണം. ഈ ഒരു ദുആ നഹ്സുള്ള ദിവസത്തിൽ നിങ്ങൾ ആരംഭിക്കുകയാണെങ്കിൽ ഈ ഒരു ദുആ തുടങ്ങുന്ന എനിക്ക് ഒരു വിരോധമില്ല. ഏതാ ദുആ? അല്ലാഹുമ്മ ലാ യഅതി ബിൽ ഹസനാതി ഇല്ലാ അൻത വലാ യദ്ഫഉ സയ്യിആതി ഇല്ലാ അൻത വലാ ഹൗല വഖുവത ഇല്ലാ ബിക് എന്നുള്ള ഈ ഒരു പ്രാർത്ഥന. പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ളതായ ഒരു മാസമാണ് നഹ്സ്. അപ്പോൾ സഫർ മാസം മുഴുവനും നഹ്സല്ല. അതുകൊണ്ട് സമയം നോക്കാം. സമയം നോക്കലെല്ലാം നല്ലതാണ്. ഇതെല്ലാം ചില ദിവസങ്ങളുണ്ട്. ചില ആൾ ഇൻഷാ അല്ലാഹ് ചില ആൾ പറയും, അത് കമന്റിലോട് ചോദിച്ചതാണ്, ചൊവ്വാഴ്ച ദിവസത്തിൽ ഒരാൾ മരിച്ചാൽ അവനിക്ക് അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് തെറ്റിദ്ധാരണ, ഒരുപാട് അങ്ങനെയുള്ള വിശ്വാസം കൊണ്ട് നടക്കുന്നവരുണ്ട്. അതിനൊക്കെല്ലാം ഇൻഷാ അല്ലാഹ് മറുപടി പറഞ്ഞിട്ടുണ്ട്. നമ്മളുടെ ക്ലാസ് ഇൻഷാ അല്ലാഹ് സംശയമുണ്ടെങ്കിൽ ചോദിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല ദീനിയായ കാര്യം പഠിക്കാൻ, നാഫിയായ ഇൽമ പഠിക്കാൻ അള്ളാഹു തആല നമ്മുടെ ശരീരത്തിലേക്ക് ആഫിയത്ത് നൽകട്ടെ, ആരോഗ്യം നൽകട്ടെ.